നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എടപ്പാൾ സി സുബ്രഹ്മണ്യൻ എഴുതിയ പുരസ്കാരം നേടിയ കവിതകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ പ്രൊഫസർ എം എം നാരായണൻ, പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവർക്കുള്ള സ്വീകരണവും എടപ്പാൾ യാസ്പോ പൊറൂക്കരയിൽ നടന്നു. വാർത്ത വിശദമായി.
യാസ്പോ ഗ്രന്ഥശാലയും പുരോഗമന കലാസാഹിത്യ സംഘം എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ പ്രൊഫസർ എം എം നാരായണൻ, പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവർക്കുള്ള സ്വീകരണവും എടപ്പാൾ സി സുബ്രഹ്മണ്യൻ എഴുതിയ പുരസ്കാരം നേടിയ കവിതകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും എടപ്പാൾ യാസ്പോ പൊറൂക്കരയിൽ നടന്നു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഈ ഞാൻ ഒരു ഇ എം എസിനെ ഉദാഹരി ഉദാഹരിക്കാൻ കാരണം, എന്തുകൊണ്ട് ഇ എം എസിന് അംഗീകാരം കിട്ടി? എല്ലാം ത്യജിച്ചുകൊണ്ട് രാഷ്ട്രീയ രംഗത്തിറങ്ങി സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെ കടമ നിർവഹിക്കുന്നതിന് മുന്നോട്ട് വന്ന്, അതോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലയ്ക്കകത്തുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ഇ എം എസ് എന്ന നിലയ്ക്കാണ് ഞാൻ ഇ എം എസിനെ ഉദാഹരിക്കാൻ പറഞ്ഞത്. അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയ്ക്ക് ഇടപെടുന്ന ആൾക്കാർ ഇപ്പോൾ അതിശക്തമായ ഇടപെടൽ, ഞാൻ നാരായണ മാഷോട് പറഞ്ഞു, ഇപ്പോൾ നമുക്കുള്ളത് ഞങ്ങളൊക്കെ രാഷ്ട്രീയ രംഗത്ത് വന്നിട്ട് കുറേ കാലമായി, നമുക്കുള്ളത് ജീവിതത്തിൻ്റെ കുറേ അനുഭവങ്ങളും ഒക്കെ ഉണ്ട് നമുക്കുള്ളത്.
പ്രൊഫസർ എം എം നാരായണനെയും ആലങ്കോട് ലീലാകൃഷ്ണനെയും എം എൽ എ ആദരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരിയാനന്ദകുമാർ ഇരുവരെയും പരിചയപ്പെടുത്തി.
രണ്ട് മഹാപ്രതിഭകളാണ് ഈ വേദിയിൽ ഇരിക്കുന്നത്, ആദരിക്കപ്പെടുന്നത്. രണ്ടാളും രണ്ടു വേറിട്ട വഴികളാണ്. തൻ്റെതായ ഇടങ്ങൾ, തൻ്റെതായ വഴി വെട്ടി അതിൻ്റെ അധിപരായി അവിടെ വാഴുന്ന ആളുകളാണ്. മലയാള വിമർശക രംഗത്ത് മാർക്സിയൻ സൗന്ദര്യ ശാസ്ത്രത്തെ ഉപാദാനമായി സ്വീകരിക്കുകയും തെളിച്ചമുള്ള വിമർശനങ്ങൾ കൊണ്ട് മലയാള സാഹിത്യത്തെ സമ്പന്നമാക്കുകയും ചെയ്ത പ്രതിഭയാണ് നമ്മുടെ നാരായണ മാഷ്. എനിക്ക് തോന്നുന്നത് ആയിരക്കണക്കിന് വേദികളിൽ ലീലാഷേട്ടൻ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുണ്ട്. കഥാപ്രസംഗത്തിൽ നിന്ന് അദ്ദേഹം പിന്നീട് സാംസ്കാരിക പ്രഭാഷകനായിട്ട് രംഗത്തേക്ക് വരുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ സാംസ്കാരിക പ്രഭാഷകൻ ആര് എന്നതിന്റെ ദൃഷ്ടാന്തമല്ല, തെളിവാണ്. ദൃഷ്ടാന്തം.
സാധാരണഗതിയിൽ പ്രശംസ ഒട്ടും ഇഷ്ടമില്ലാത്ത, ഇഷ്ടമില്ലാത്ത ശീലമില്ലാത്ത, എന്നെ പ്രശംസിക്കുന്നത് ശീലമില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ പ്രശംസിക്കുന്നത് ഒട്ടും ശീലമില്ലാത്ത ആളാണ് ഞാൻ. മറ്റുള്ളവരെ എന്താ പറയുക, അപ്പം അങ്ങനെ ഒരു പ്രശംസയുടെ സംസ്കാരം കുറച്ച് കുറവാണ്. അങ്ങനെയുള്ള എനിക്ക് പ്രശംസ കൊണ്ട് മൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു എന്താണ് അമ്പരപ്പോ ജാള്യമോ ആത്മനിന്ദയോ ഒക്കെ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയാം. കാരണം അദ്ദേഹം എനിക്കിപ്പോൾ തന്ന ആ ആദരവ് പോലും, അല്ലാതെ ആദരവല്ലേ, ഈ വാക്കുകളൊക്കെ പൂക്കളാക്കാനൊരു ശാപമോ അനുഗ്രഹമോ അത് അദ്ദേഹത്തെ പോലുള്ള ഗുരുക്കന്മാർ തരുന്നതാണ്. ഞാനീ പറഞ്ഞ പോലെ എനിക്കൊരു വല്ലാത്തൊരു വൈകാരികത ഉണ്ടായി ഇത് കേട്ടപ്പോൾ. ഞാൻ സാധാരണഗതിയിൽ ഈ പ്രഭാഷകന്മാർക്ക് അങ്ങനെ വികാരങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ പറയാൻ പറ്റും. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ പല വൈകാരികതകളുണ്ട്. ഒന്ന്, മാഷെ പോലുള്ള ഒരു വലിയ ഗുരുനാഥന്റെ വാക്കുകൾ തരുന്ന അനുഗ്രഹം. ഗുരുത്വം എന്നൊരു ഗുണമുണ്ടാകണമെന്നാണ് ഞാൻ ജീവിതത്തിൽ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ എടപ്പാൾ സി സുബ്രഹ്മണ്യൻ എഴുതിയ പുരസ്കാരം നേടിയ കവിതകൾ എന്ന പുസ്തകം പ്രൊഫസർ എം എം നാരായണൻ ആലങ്കോട് ലീലാകൃഷ്ണന് നൽകി പ്രകാശിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ വിജയൻ അധ്യക്ഷനായി. പി പി വാസുദേവൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പൊന്നാനി ഞാറ്റടി നാടൻ കലാപഠന കേന്ദ്രത്തിന്റെ നാട്ടുപാട്ടന്തിയും നടന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.